ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വാഹനത്തിൻ്റെ കീയൊക്കെ ഇതേപോലെ നമുക്ക് കൈകൊണ്ട് എടുക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ വീണാൽ നമുക്കൊരു റോപ്പും വടിയൊക്കെ ഉപയോഗിച്ചിട്ടൊരു കെട്ട് കെട്ടിയാണ്ട് സിമ്പിളായിട്ട് എങ്ങനെ എടുക്കാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു വണ്ണം കുറഞ്ഞ റോപ്പ് ഇതേപോലെ അതിൻ്റെ അറ്റം ഇതേപോലെ ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് നമ്മൾ വടിയുടെ അടിയിലിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ എൻഡ് ഭാഗം ചെറിയ ലൂപ്പ് മോഡലാക്കിയിട്ട് ഇങ്ങനെ കയറ്റി വെക്കുക. വലിയ കയറൊന്ന് വലിച്ച് ടൈറ്റാക്കുക. ഇനി ആ വലിയ കയറിൻ്റെ ഭാഗം ഇതേപോലെ ലൂപ്പ് മോഡലാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. ഇനി കയറിൻ്റെ എൻഡൊന്ന് വലിച്ചാൽ അവിടെ കെട്ട് നല്ല ടൈറ്റാവും. നമുക്ക് ആ ലൂപ്പിൻ്റെ സൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ കെട്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ലൂപ്പ് വെച്ചിട്ടാണ് നമ്മൾ ചാവിയൊക്കെ നിലത്തേക്ക് വീണാൽ നമുക്ക് കൈ കൊണ്ട് എടുക്കാൻ പറ്റാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ എടുക്കുന്നത്. ഇതേപോലെ നമ്മൾ ചാവിയുടെ അടിയിലാണ് നമ്മൾ ഈ വടി ആ റോപ്പിൻ്റെ ഹോള് വരുന്ന ഭാഗം ആ ചാവിൻ്റെ ആദ്യമലാക്കിയിട്ട് ഇവിടെ നമ്മളെ കയ്യിലുള്ള ആ കയറിൻ്റെ ഭാഗം വലിച്ചാൽ ആ ലൂപ്പ് അങ്ങട് ടൈറ്റാവും. ഇതേപോലെ ചാവി നമുക്ക് സിമ്പിളായിട്ട് എടുക്കാൻ കഴിയും. ഓക്കെ, അത് ടൈറ്റായിട്ട് ഇടന്നോളും, ആ ഊരിപ്പോരില്ല. നമുക്ക് ഈ കെട്ട് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അയച്ചെടുക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.